നമസ്കാരം, ഷിബുവാണ്. മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഓണക്കാലമാണ്, എല്ലാവരും ആഘോഷത്തിൻ്റെ തിമിർപ്പിലൊക്കെ ആയിരിക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ച് ഒരു ഓണാശംസകളൊക്കെ എല്ലാവരോടും പറയണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇന്നലെ ഒരു സുഹൃത്ത് ഒരു അനുഭവം പങ്കുവച്ചത്. അതിങ്ങനെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏലം കർഷകനായിട്ടുള്ള ഒരു സുഹൃത്ത് ആ ഏലത്തിൻ്റെ ചുവട്ടിലെ ഉണങ്ങിയ തണ്ടുകൾ, ചീഞ്ഞു പോയത്, നശിച്ചു പോയതൊക്കെ മുറിച്ചു കളയാൻ വേണ്ടി, ചെടിയിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഒരു തൊഴിലാളിയെ ഏൽപ്പിക്കുന്നു. അദ്ദേഹം ഈ ഏൽപ്പിച്ച തൊഴിലാളി ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയായിരുന്നു. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായില്ല. അദ്ദേഹം എല്ലാ ഏലം ചെടികളെയും ചുവടോടുകൂടെ വെട്ടി. ഈ ഏലം കർഷകൻ വന്ന് നോക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ നെഞ്ച് തകർന്നു പോയി. കാരണം വളരെ വിലപിടിപ്പുള്ള ഏലം ഇതാ ഒന്നിനും കൊള്ളാതെ നിലത്തിങ്ങനെ നിലംപരിശായി കിടപ്പുണ്ട്. ഒരു രസകരമായൊരു അനുഭവമായിട്ടാണ് അദ്ദേഹം എൻ്റെ അടുത്ത് എൻ്റെ സുഹൃത്ത് പങ്കുവച്ചതെങ്കിലും അതിൽ ഒരു വലിയ സത്യമുണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ അവിടെ നിന്ന് തന്നെ, ആ സംഭവത്തിൽ നിന്ന് തന്നെ ഈ വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചത്. ഓണക്കാലമാണ്. വിവിധ കലാപരിപാടികളും കളികളും ആഘോഷങ്ങളും സിനിമ കാണലും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ആഘോഷിക്കാനായിട്ട് വെമ്പൽ കൊള്ളുകയാണ്. നല്ല കാര്യം. ആഘോഷങ്ങൾ വേണം, സന്തോഷങ്ങൾ വേണം. ഈ സമയത്ത് ചിലരൊക്കെ വയനാട് പോലുള്ള സ്ഥലങ്ങളിലെ ദുരന്ത ഭൂമിയിൽ വേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചിലതൊക്കെ ത്യജിച്ച് അവരുടെ അടുത്തേക്കൊക്കെ എത്തുന്നുണ്ട്. സന്തോഷം, അതും മാതൃകാപരമാണ്, അഭിനന്ദനീയമാണ്. പക്ഷേ ഈ ഏലം കർഷകൻ്റെ അനുഭവം കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. അതിതാണ്: നമ്മുടെ ചുറ്റും വിലയറിയാതെ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഒന്ന് കണ്ടെത്താനായിട്ട് ശ്രമിക്കാം. അതായത് ആ ചെടിയുടെ ആ മോശപ്പെട്ട ഭാഗം ഏതെന്ന് തിരിച്ചറിഞ്ഞ് മുറിക്കാനുള്ള അറിവ് ഇല്ലാതെ പോയതുകൊണ്ടാണ് ആ ഏലം കർഷകൻ്റെ അത്രയും വലിയ സമ്പാദ്യം, ഒരുപക്ഷെ ഒരു വലിയ തുക കിട്ടേണ്ട വിളവ് നശിച്ചു പോയത്. ഇതുപോലെ എന്തെങ്കിലും നമ്മുടെ ചുറ്റുമിരുന്ന് നഷ്ടപ്പെടുന്നുണ്ടോ? പ്രത്യേകിച്ച് കഴിവുകൾ കണ്ടെത്താതെ കുട്ടികളിൽ നിന്ന് പലതും മാറ്റപ്പെടുന്നുണ്ടോ? എൻ്റെ അടുത്ത് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പലരും പറഞ്ഞിട്ടുണ്ട്, അവർക്കിതൊന്നും ആയിരുന്നില്ല, അല്ലെങ്കിൽ ഈ കോഴ്സ് ആയിരുന്നില്ല പഠിക്കാൻ താല്പര്യം, ഈ മേഖല ആയിരുന്നില്ല ചെയ്യാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നത്. പക്ഷേ മാതാപിതാക്കൾ നിർബന്ധിച്ച് ഇങ്ങോട്ടാക്കി, അല്ലെങ്കിൽ ആരും ഗൈഡ് ചെയ്യാനില്ലായിരുന്നു, എവിടെ പഠിക്കണം എങ്ങനെ പഠിക്കണം എന്ന് പറയാനില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയായിപ്പോയി. മറ്റു ചിലരൊക്കെ പറയാറുണ്ട്, നല്ല പാട്ട് പാടുന്ന, നന്നായിട്ട് അഭിനയിക്കുന്ന കൂട്ടുകാരെയൊക്കെ ഞങ്ങൾ ഈ യാത്രക്കിടയിലും പലപ്പോഴൊക്കെ ആയിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പലരും പറയാറുണ്ട്, ഒരു പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ലായിരുന്നു സർ. അല്ലെങ്കിൽ ഒന്ന് പഠിപ്പിക്കാൻ പാരൻസിൻ്റെ കാല് പിടിച്ചതാണ്. നിവൃത്തിയുള്ളവർ പോലും അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് രസകരമായ സംഭവം. ഇനിയൊരു തലമുറയിൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാമോ? നല്ല കഴിവുകളെ, നല്ല സംഗീതജ്ഞരെ, നല്ല പാട്ടുകാരെ, നല്ല അഭിനേതാക്കളെ, നല്ല സ്പോർട്സ്മാൻമാരെ ഒക്കെ മെനഞ്ഞെടുക്കാനുള്ള ഒരു ദൗത്യം കൂടെ നമുക്കുണ്ട് എന്ന് തോന്നുന്നു. ഈ ഓണക്കാലത്ത് അങ്ങനെ ഒരു തീരുമാനമെത്താം. നമ്മുടെ വീടുകളിലേക്ക് ഒന്ന് നോക്കിയാലോ, അവിടെയുള്ള കുഞ്ഞുങ്ങളിലേക്ക് ഒന്ന് നോക്കിയാലോ, അവരുടെ ഇടയിൽ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിത പങ്കാളി ഒരുപക്ഷെ വളരെ കഴിവുകളുള്ള ഒരാളായിരിക്കാം. നമ്മുടെ ഒരു കൊച്ചു ഈഗോയുടെ പേരിൽ അല്ലെങ്കിൽ നമ്മുടെ ചെറിയൊരു വാശിയുടെ പേരിൽ അവരുടെ കഴിവുകൾ അടുക്കളയിൽ ഒരുപക്ഷെ ഹോമിക്കപ്പെട്ടിട്ടുണ്ടാവാം. ഇതൊക്കെ ഒന്ന് തിരിച്ചറിയാൻ, നമ്മുടെ ചുറ്റുപാടുകളിലേക്കൊന്ന് ഇറങ്ങാൻ, ഇനി നമ്മുടെ അയൽവക്കത്തേക്കൊന്ന് ഇറങ്ങാം. അവിടെ ഒരുപക്ഷെ ആരെങ്കിലും ഒന്ന് കൈയയച്ച് സഹായിച്ചാൽ, ഒന്ന് തൊട്ടാൽ, ഒന്ന് സംസാരിച്ചാൽ ഒരുപക്ഷെ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധ്യതയുള്ള കഴിവുകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അറിവില്ലായ്മ കൊണ്ട് നമ്മുടെ സമൂഹത്തിന് കിട്ടേണ്ടത്, നമ്മുടെ നാടിന് കിട്ടേണ്ടത്, നമ്മുടെ ഭാവി തലമുറയ്ക്ക് കിട്ടേണ്ടത് കിട്ടാതെ പോകണ്ട. നോക്കൂ, ഒരു കഴിവ് കണ്ടെത്താൻ ഒരാളുണ്ടായതുകൊണ്ടല്ലേ ലയണൽ മെസ്സിയും നെയ്മറും അതോടൊപ്പം തന്നെ മറ്റു പല കളിക്കാരും ഉണ്ടായത്, രോഹിത് ശർമ്മ ഉണ്ടായത്, ജയ്സ്വാൾ ഉണ്ടായത്, സച്ചിൻ ടെണ്ടുൽക്കർ ഉണ്ടായത്, ഹൃതിക് റോഷൻ ഉണ്ടായത്, ഷാരുഖ് ഖാൻ ഉണ്ടായത്, നമ്മുടെ ചുറ്റുപാടും കാണുന്ന എല്ലാ സെലിബ്രിറ്റികളും, മോഹൻലാൽ, മമ്മൂക്ക, ആസിഫ് അലി പോലുള്ള എല്ലാവരും ഉണ്ടായത് ആരെങ്കിലുമൊക്കെ എവിടേക്കെയോ അത് കണ്ടെത്തിയടാ നിനക്കിങ്ങനൊരു ടാലൻ്റ് ഉണ്ട് എന്ന് പറയാൻ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ. ഒപ്പം നമുക്ക് നമ്മളിലേക്കും ഒന്ന് നോക്കാം. ഈ ഓണക്കാലത്തെ വെക്കേഷന് വെറുതെ മദ്യപിച്ചും മറ്റുമൊക്കെ ആയിട്ട് കളയാതെ ആഘോഷത്തെ ഇങ്ങനെ ഒന്ന് കൺവെർട്ട് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ അതൊരു വലിയ ഗുണമാകും എന്നെനിക്ക് തോന്നുന്നു. ഇങ്ങനെയുള്ള കഴിവുകളെ കണ്ടെത്തി സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു വിളി നമുക്ക് ഏറ്റെടുക്കാം. എല്ലാ അധ്യാപകരും നമ്മുടെ കൊച്ചു കൂട്ടുകാരെ ഒന്ന് നോക്കാം, സഹപ്രവർത്തകരെ ഒന്ന് നോക്കാം, എല്ലാ മാതാപിതാക്കളും നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, മക്കളിലേക്ക് ഒന്ന് നോക്കാം. മറ്റെല്ലാവരും സമൂഹത്തിലേക്ക്, കുരുന്ന് പ്രതിഭകളിലേക്ക് ഒന്ന് ശ്രദ്ധ കൊടുക്കാം, അവരെ ഒന്ന് കണ്ടെത്താനായിട്ട് ശ്രമിക്കാം. അങ്ങനെ ഈ ഓണക്കാലം ഏറ്റവും ബെസ്റ്റാക്കി മാറ്റാനുള്ള ഒരു വലിയ ഇനിഷ്യേറ്റീവ് നമുക്കെടുക്കാം. അങ്ങനെ ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.